Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ഓരോരുത്തർക്ക് എത്ര രൂപ തരാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യത്തെ കൃത്യം മാസം അഞ്ചാം തീയതി തന്നെ തരാൻ വേണ്ടിയിട്ട് രവി പറയുമ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഇടയിൽ കയറിയിട്ട് എല്ലാവരും കൃത്യമായിട്ട് പൈസ എന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി എന്ന് പറയുകയാണേ. പക്ഷേ ഇത് കേട്ട രവി അതിന്റെ ആവശ്യമില്ല, എല്ലാവരും എന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി എന്ന് പറയുകയാണേ. അത് കേട്ട സച്ചിയാണെന്നുണ്ടെങ്കിൽ ചിരിച്ചോണ്ട് പറയുന്നുണ്ട് കേട്ടോ, ആ ശരി അച്ഛാ തരാ എന്ന്. തുടർന്ന് സുധി ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛാ ഇത്രയും നാളായിട്ട് കണക്കൊന്നും ചോദിക്കാറില്ലായിരുന്നല്ലോ, ഇപ്പൊ എന്താ പെട്ടെന്ന് ഒരു പണമൊക്കെ ചോദിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, നീ പഠിക്കാന്നുള്ള പേരും പറഞ്ഞിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് എത്ര തവണ കാശ് മേടിച്ചിട്ടുണ്ട്, ഇപ്പോ അച്ഛൻ പണം ചോദിക്കുമ്പോ നീ അങ്ങോട്ട് ചോദ്യം ചോദിക്കുകയാണല്ലേ, മിണ്ടാതെ അച്ഛൻ ചോദിച്ച പണം അങ്ങ് കൊടുത്താ മതി എന്ന് പറഞ്ഞിട്ട് സുധിയുടെ വായ അടപ്പിക്കുകയാണേ. ഇതുവരെ കാര്യം എന്താണെന്നുള്ള കാര്യം ആർക്കും മനസ്സിലായില്ലല്ലോ. സുധി ചോദിച്ചപ്പോ സച്ചി അതിന് തടയിട്ടു. ഇനിയിപ്പോ കാര്യം എന്താന്നുള്ള കാര്യം ചന്ദ്രയ്ക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ റൂം പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്യാന്നുള്ള കാര്യം പറഞ്ഞല്ലോ, ഇപ്പോഴാണെങ്കിൽ കാശൊക്കെ ചോദിക്കുന്നു, ഇതൊക്കെ എന്തിനാന്നുള്ള കാര്യം ചോദിക്കുമ്പോ രവി പറയുന്നുണ്ട് സമയമാകുമ്പോ പറയാന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോവാണേ. എന്താണ് രവിയുടെ മനസ്സിലുള്ള പ്ലാൻ എന്നുള്ള കാര്യം അറിയാതെ ചന്ദ്രയും അതുപോലെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. തുടർന്ന് ഈവനിങ്ങിലാണെന്നുണ്ടെങ്കിൽ സച്ചിയും അതുപോലെ സുധിയും ശ്രീകാന്തും കൂടി ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. അതിനിടയ്ക്ക് സുധി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീകാന്തെ നീ ഭയങ്കര പണക്കാരനായ പോലെ ഉണ്ടല്ലോ, അച്ഛൻ ചോദിച്ച ഉടനെ തന്നെ നീ പത്തായിരം കൊടുക്കാന്ന് പറഞ്ഞല്ലോ, അത് പിന്നെ അച്ഛൻ ചോദിക്കുന്ന സമയത്ത് കൊടുക്കാതിരിക്കാൻ വേണ്ടി പറ്റുമോ? ഞാനും ഒരുപാടൊന്നും സമ്പാദിക്കുന്നില്ല, പിന്നെ എന്റെ ഒരുപാട് ചെലവുകളൊക്കെ വർഷയാണ് നോക്കുന്നത്, പിന്നെ നീ എന്തിനാണ് പത്തായിരം കൊടുക്കുക എന്നുള്ള കാര്യം പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ നിന്നെ പോലെ ചിന്തിച്ചിട്ട് അളന്നു കൊടുക്കാനാണോ പറയുന്നത്? ഇത്രയും വർഷം അച്ഛൻ നമുക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അച്ഛന് കൊടുക്കുന്നതിന് നീ കണക്ക് നോക്കുവാണോടാ? അച്ഛൻ എന്തിനാ പണം ചോദിക്കുന്നതെന്നുള്ള കാര്യം അറിയില്ലല്ലോ എന്ന് സുധി പറയുമ്പോ എന്തിനു ചോദിച്ചാൽ എന്താ, നീ പഠിക്കുന്ന സമയത്ത് അച്ഛൻ പൈസ ചോദിച്ചപ്പോഴൊക്കെ നിനക്ക് എടുത്തു തന്നില്ലായിരുന്നോ എന്ന് പറഞ്ഞ് ചൂടാവുകയാണേ. അയ്യോ സച്ചേട്ടാ എന്തിനാ ചൂടാവുന്നത്, അത് വിട്ടേക്ക്, എന്തിനാന്നുള്ള കാര്യം അറിയാതെ എന്തിനാ ഒരു മാസം ഞാൻ എട്ടായിരം രൂപ കൊടുക്കുന്നത്? പിന്നെ എന്താ കാര്യം എന്നറിഞ്ഞാൽ മാത്രമല്ലേ നീ കൊടുക്കുള്ളൂ, നീ അതിന് മാത്രം വലിയ പണമാണോ കൊടുക്കുന്നത്? എട്ടായിരം രൂപയല്ലേ, അല്ലാണ്ട് എട്ട് കോടിയൊന്നും അല്ലല്ലോ, ഇതിന് മാത്രം ചിന്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എടാ ഞാനൊരു ബിസിനസ്മാൻ അല്ലേ, അതും സ്റ്റാർട്ടിംഗ് ആണ്, ചെലവുകളെല്ലാം നോക്കിയും കണ്ടു വേണ്ടേ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഈ നീ ഈ പറഞ്ഞതുപോലെ അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്രയും വലിയ ബിസിനസ്മാൻ നീ ആവില്ലായിരുന്നു. സച്ചിയേട്ട അത് വിട്ടേക്ക്, എപ്പോഴും സുധിയേട്ടൻ പണത്തിന്റെ കാര്യത്തിൽ ഓവറായിട്ട് കണക്ക് നോക്കുമല്ലോ. അതല്ല അച്ഛൻ എന്തിനാ ഇത്ര പെട്ടെന്ന് എല്ലാവരോടും പണം ചോദിച്ചെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ റൂമിന്റെ പ്രശ്നമാണല്ലോ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ഉള്ളത് മൂന്ന് റൂമുകളാണ്, അത് നമുക്ക് മൂന്ന് പേർക്കും തന്നിട്ട് അച്ഛൻ അമ്മയും കൂട്ടിയിട്ട് പുറത്തെവിടെയോ പോകുന്നുള്ള പ്ലാൻ ആണെന്ന് തോന്നുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ പുതിയ അടിക്കാൻ വേണ്ടി സച്ചി പുറകെ ചെല്ലുന്നുണ്ടേ. നിന്നെ പോലെ ഒന്നും ഒരിക്കലും അച്ഛൻ ചിന്തിക്കില്ല. പിന്നെ നിനക്കൊരു കാര്യം അറിയോ, ഈ സച്ചിക്ക് ജീവനുള്ളിടത്തോളം കാലം അച്ഛനെ ഇവിടുന്ന് പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അച്ഛന് നമ്മളെല്ലാവരുടെയും കൂടെ ഒന്നായിട്ട് ജീവിക്കാനാടാ ഇഷ്ടം. ഈ റൂം പ്രശ്നത്തിന് ഒരേ ഒരു പരിഹാരം എന്താണെന്നുള്ള കാര്യം അറിയോന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. ഈ വീട് വിട്ടിട്ട് നമുക്ക് എല്ലാ ഒരു അപ്പാർട്ട്മെന്റ് മേടിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ ഫ്ലാറ്റ് പോലെ കൊടുക്കണം എന്നുള്ള കാര്യം പറയാണേ. അങ്ങനെയാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ എനിക്ക് എന്നുള്ള കാര്യം ഫസ്റ്റ് സുധി കൈപ്പൊക്കി പറയുന്നുണ്ട്.
ശ്രീകാന്തിന്റെയും അതുപോലെ തന്നെ സച്ചിയുടെ നോട്ടം കാണുമ്പോഴേക്കും പൊക്കിയ കൈയും എല്ലാം താഴ്ത്തുവാണേ സുധി. അങ്ങനെയാണെങ്കിലേ നീ ഒരു കാര്യം ചെയ്യ്, കുഴി കുഴിച്ചിട്ട് താഴെ അണ്ടർഗ്രൗണ്ട് പോയി കിടന്നു എന്ന് സച്ചി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്തിനാണ് എപ്പോഴും ഇങ്ങനെ തനിയെ പോകുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ വീട്ടിൽ റൂമില്ലാത്തത് എനിക്കും രേവതിക്കാണ്. പക്ഷെ ഞങ്ങളും തനിയെ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെ തോന്നുന്നത്? അതല്ല സച്ചിയേട്ടാ, ഒരുപക്ഷെ അച്ഛൻ ആ ഐഡിയയിലാണോ കാശ് ചോദിച്ചതെന്നുള്ള കാര്യം അറിയില്ലല്ലോ. പിന്നെ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഇരിക്കാനാണ് ഇഷ്ടം. അച്ഛന് അത്ര ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അച്ഛൻ പോയിട്ട് അച്ഛമ്മയുടെ കൂടെ നിൽക്കില്ലായിരുന്നോ? വെറുതെ ഓരോന്ന് നിങ്ങൾ സങ്കല്പിക്കണ്ട. കാലത്തിനനുസരിച്ചിട്ട് കോലവും മാറണം. എന്നും ഒരുപോലെ തന്നെ ഈ വീട്ടിലെല്ലാവർക്കും ഇങ്ങനെ ചുറ്റി നിൽക്കാൻ വേണ്ടി പറ്റുമോ? അത് മാത്രമല്ല, ഞാൻ വലിയ ബിസിനസ്മാനൊക്കെ ആയി, ഇനിയും അധികം വൈകാതെ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഓപ്പൺ ആകും. അപ്പോൾ ഞാൻ ഭയങ്കര ബിസിനസ്മാനൊക്കെ ആയി ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന സമയത്ത് എന്റെ ഒരു കഴിവിനനുസരിച്ചുള്ള രീതിയിൽ ഞാനും ജീവിക്കണ്ടേ? എത്ര വലിയ ആൾക്കാരായാലും സ്വന്തം മാതാപിതാക്കന്മാരെ ഒരിക്കലും മറക്കരുത്. അച്ഛനെയും അമ്മയും വിട്ടിട്ട് പോകാനുള്ളൊരു തോന്നൽ നിനക്കുണ്ടല്ലോ, അങ്ങനെയുള്ള നീയൊക്കെ ഒരു മകനാണോടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എന്റെ സ്റ്റാറ്റസിനനുസരിച്ച് വിധത്തിൽ ഞാൻ നിൽക്കും. ഞാനെന്താ നിന്നെ പോലെ ഡ്രൈവറാണോ? അതെന്താ ഡ്രൈവറായി എന്താ കുഴപ്പമെന്ന് സച്ചി ചോദിക്കുകയാണേ. ഏത് വിധത്തിലാണ് ഞാൻ കുറഞ്ഞു പോയതടാ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് പറയടാ എന്ന് പറഞ്ഞിട്ട് സുധിയെ അടിക്കാൻ വേണ്ടി പോവാണ് സച്ചി. അത് കേൾക്കുമ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ പ്രൊഫഷനെ കുറിച്ചിട്ട് താഴ്ത്തി സംസാരിക്കരുതെന്ന് എത്ര തവണ സുധീറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്താ സുധീറിന് മനസ്സിലാവാത്തെ? ഞാൻ എവിടെയാണ് കുറച്ച് പറഞ്ഞത്? ഞാൻ എന്റെ പ്രൊഫഷനിൽ മുന്നേറിയിട്ട് വലിയ ബിസിനസ്മാൻ ആകാൻ വേണ്ടി പറ്റും. ഇവൻ സാധാരണ ഡ്രൈവർ അല്ലേ? ഇവൻ കാർ ഓട്ടി മുന്നേറിയിട്ട് എവിടെ പോയി എത്താനാണ്? ഒരുപക്ഷെ കാർ ഡ്രൈവറിൽ നിന്നും ചിലപ്പോൾ ലോറി ഡ്രൈവറായിട്ട് മാറാം. എടാ, ഞാൻ അവസാനം വരെ കാർ ഡ്രൈവറായി ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്ന ആളാണ്. പക്ഷെ നിന്നെ പോലെ അമ്മായിപ്പൻ തന്ന പണം കൊണ്ട് ബിസിനസ് ആരംഭിച്ചിട്ട് വലിയ ആളെ പോയാൽ സംസാരിക്കില്ല. എടാ, എനിക്ക് കഴിവുണ്ട്. എന്റെ അമ്മായിപ്പൻ എന്നോടുള്ള വിശ്വാസത്തിന്റെ പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. നിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുമില്ലല്ലോ. വേണമെങ്കിൽ നിന്റെ അമ്മായിമ്മയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കവർ പൂ കിട്ടും. അത് വാങ്ങിയിട്ട് നീ വേണമെങ്കിൽ കാതിൽ വെച്ചോ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നീ എന്താണ് രേവതിയുടെ വീട്ടുകാരെ കുറച്ച് സംസാരിക്കണം നിന്നെ ഞാനെന്ന് പറഞ്ഞിട്ട് ശ്രുതിക്ക് നേരെ സച്ചി ചെല്ലുമ്പോഴേക്കും പിടിച്ചു മാറ്റാണ് കേട്ടോ ശ്രീകാന്ത്. എന്നിട്ട് പറയുന്നുണ്ട് രണ്ടുപേരും അടിയുണ്ടാക്കല്ലേ. എടാ ശ്രീകാന്ത്, ഇവന് നമ്മുടെ മേൽ അസൂയാണ്. നമ്മൾ രണ്ടുപേരും വലിയ വീട്ടിലെ പെൺകുട്ടികളെയല്ലേ കല്യാണം കഴിച്ചത്. ഇവനാണെന്നുണ്ടെങ്കിൽ പൂ കെട്ടുന്നവളെയാണല്ലോ, അതിന്റെ അസൂയാണ്. എന്റെ ഭാര്യ പൂ കെട്ടുന്നവളാണെങ്കിലും അവള് അധ്വാനിച്ച് ജീവിക്കുന്നവളാണ്. ആ പൂ കെട്ടിട്ട് അവൾ എനിക്ക് കാറ് മേടിച്ചു തന്നു. നിന്റെയും അതുപോലെ തന്നെ നിന്റെ ഭാര്യയും മാതിരി ഫോർഡർത്തൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. ശ്രുതിയെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ നിനക്ക് സംസാരിക്കാം, അപ്പോ എനിക്ക് സംസാരിച്ചൂടല്ലേ? ഇനി ഒരു തവണയും കൂടി രേവതിയെ കുറിച്ചോ രേവതിയുടെ വീട്ടുകാരെ കുറിച്ചോ പറഞ്ഞാ നീ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ചോദിക്കുകയാണെ ശ്രുതി. അടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും സച്ചിയും ശ്രുതി അടി കൂടാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ശ്രീകാന്ത് പിടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് നിർത്തുന്നുണ്ടോ നിങ്ങൾ രണ്ടുപേരും? എപ്പോഴും എല്ലാവരും ഉള്ള സമയത്തും അടിയാണ്. എങ്ങനെങ്കിലും മൂന്ന് പേര് വന്നിട്ട് മുകളിൽ ജോളിയായിട്ട് ഇരിക്കാന്നുള്ള കാര്യം വെച്ചാൽ അതും ഇല്ലാണ്ട് പോയല്ലോ. ഇനി എന്തായാലും നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് നിൽക്കില്ല. ഇവളുള്ള സമയത്ത് ഞാൻ വരില്ല എന്ന് സച്ചി പറയുമ്പോൾ ഞാനിനി ടെറസിലേക്കേ വരില്ല എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ താഴേക്ക് പോയിട്ട് ഓടി ചാടിക്കുമെന്ന് പറയുകയാണെ. അങ്ങനെ അതും കേട്ടുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അതേസമയം താഴെയാണെങ്കിൽ കിച്ചണിൽ ഇരുന്നു കൊണ്ട് രേവതിയും അതുപോലെ വർഷയും കൂടി സംസാരിക്കുന്നുണ്ട്.
വർഷ രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചി എപ്പോഴും ജോലി എടുത്തുകൊണ്ടാണല്ലോ മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ചേച്ചിക്ക് മടുപ്പ് തോന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മടുപ്പ് തോന്നും, പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് അങ്ങനെ തോന്നില്ല വർഷ എന്ന് പറയാണേ. ചേച്ചി ഞാൻ കുറച്ച് സമയം ജോലി ചെയ്താൽ തന്നെ പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കും. എന്തായാലും ചേച്ചിക്ക് നല്ല എനർജി ഒക്കെ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എനർജി മാത്രമല്ലല്ലോ, ഒരുപാട് പണവും പൂ കിട്ടുന്ന സമയത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് ശ്രുതി ചോദിക്കുകയാണേ. അതെന്താ ശ്രുതി നീ അങ്ങനെ പറഞ്ഞത്? ഏ അതല്ല രേവതി, അങ്കിള് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നീ മാസത്തിലെ പണം അങ്ങോട്ട് കൊടുക്കാന്നുള്ള കാര്യം പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് എന്ന് കരുതിയിട്ട് പൈസ ഒരുപാട് വരുന്നുണ്ടെന്ന് അർത്ഥമുണ്ടോ? വീട്ടു ചെലവിന് വേണ്ടിയിട്ട് ആർക്കൊക്കെ എത്രയൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം അച്ഛൻ ചോദിച്ചു. ഞാനും സമ്പാദിക്കുന്നുണ്ട്, എന്തായാലും നോക്കി നിൽക്കാൻ വേണ്ടി പറ്റുമോ? അത് കേൾക്കുമ്പോൾ വർഷയും പറയുന്നുണ്ട്, എന്തായാലും രേവതി ചേച്ചി പറഞ്ഞത് കറക്റ്റ് അല്ലേ? എന്താ രേവതി ചേച്ചി പണം കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഏയ് അതല്ല വർഷേ, ഞാന് അവള് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ട് കൊടുത്തല്ലോ, അതോട് പറഞ്ഞതാണ്. എന്നെ കൊണ്ട് പറ്റുന്നത് വീട്ടിൽ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണെന്ന് രേവതി പറയുമ്പോ അതിനു വേണ്ടിയിട്ട് പറഞ്ഞതാണോ ഇനി അങ്കിളിന്റെ അടുത്ത് നല്ല പേരെടുക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അങ്ങനെ എനിക്ക് പുതിയതായിട്ട് അച്ഛൻ്റെ അടുത്ത് നല്ല പേര് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അച്ഛൻ്റെ അടുത്ത് എനിക്ക് നല്ല പേര് തന്നെയാണുള്ളത്. ഓൾറെഡി ശ്രുതി അമ്മയ്ക്ക് പണം കൊടുക്കുന്നില്ലേ, അത് അമ്മയുടെ അടുത്ത് നല്ല പേര് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നതെന്നുള്ള കാര്യം തിരിച്ച് മുഖത്തടിച്ച പോലെ ചോദിക്കുമ്പോൾ ശ്രുതി ഒന്ന് സ്റ്റക്ക് ആവുന്നുണ്ട്. കാരണം രേവതി നല്ല തിരിച്ചടിയാണല്ലോ കൊടുത്തത്. ഞാൻ എന്റെ അമ്മയ്ക്ക് കൊടുക്കുന്നത് പോലെയാണ് രേവതി കൊടുക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിന് വേണ്ടിയിട്ട് ഞാനും കൊടുക്കുന്നു, ഇതിൽ എന്ത് നല്ല പേരിന്റെ കാര്യമുള്ളത്. തുടർന്ന് വർഷയും രേവതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതി പറയുന്നുണ്ട്, ഒരു ജോയിന്റ് ഫാമിലി ആവുന്ന സമയത്ത് എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് പണം എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ രേവതി ചേച്ചി. ഞാൻ അതുകൊണ്ടല്ല വർഷയെ പറഞ്ഞത്, ഇപ്പോ എന്നെ കൊണ്ട് ഞാൻ പറഞ്ഞ എമൗണ്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അധികം വൈകാതെ ആയിരങ്ങൾ പ്രോഫിറ്റ് സമ്പാദിക്കും, പിന്നെ ലക്ഷക്കണക്കിലായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറ്റുന്ന കാശ് കൊടുക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. എന്നാൽ സച്ചിയും രേവതിയും കുറച്ച് അവസരം പെട്ടിട്ടല്ലേ പറഞ്ഞത്, അവരെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറ്റുമോ? അതെന്താ ഞങ്ങളെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറ്റില്ല എന്ന് രേവതി ചോദിക്കുമ്പോ രേവതി നീ കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്. എല്ലാ നാളും സച്ചിക്ക് എന്താ ട്രിപ്പ് ഉണ്ടാവോ? ഇല്ലെങ്കിൽ എല്ലാ നാളും നിനക്ക് പൂക്കച്ചവടം നടക്കുവോ? ചില സമയത്ത് നിങ്ങൾക്ക് വരുമാനം ഇല്ലാതെ വരും. അപ്പോ എങ്ങനെയാ നിങ്ങൾ പറഞ്ഞ കാശ് കൊടുക്കാൻ വേണ്ടി പറ്റുക? എല്ലാ തൊഴിലും അങ്ങനെയൊക്കെ തന്നെയാണ് ശ്രുതി. എന്താ നിങ്ങളുടെ ഭർത്താവ് എല്ലാ ദിവസവും സാധനങ്ങൾ വിൽക്കോ? ചില ദിവസങ്ങളിൽ സാധനം മേടിക്കാതെ വരുന്ന ദിവസങ്ങളും ഉണ്ടാവുമല്ലോ. അവർക്ക് കുറച്ച് നാളുകൊണ്ട് തന്നെ ലാഭം എടുക്കാൻ വേണ്ടി പറ്റും. എന്നാ നിങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ, അന്നന്നത്തെ ചെലവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് എങ്ങനെ കാശ് കൊടുക്കാൻ വേണ്ടി പറ്റുക? ഇതല്ലാതെ വേറെ എന്ത് മാർഗത്തിലൂടെ നിങ്ങൾക്ക് കാശ് കിട്ടുന്നൊക്കെ ചോദിച്ചിട്ട് രേവതിയെ ഇങ്ങനെ കുത്തുന്ന രീതി സംസാരിക്കുകയാണ് കേട്ടോ ശ്രുതി. അത് കേട്ട ഉടനെ തന്നെ രേവതി പറയുന്നുണ്ട്, അധ്വാനിച്ചിട്ട് ഏത് രീതിയിലും പൈസ ഉണ്ടാക്കാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ആ രീതിയിലാണ് ഇത്രയും നാൾ വീട്ടിൽ പൈസ കൊടുത്തത്. എന്താ ഞങ്ങൾ മാത്രം മോഷ്ടിച്ച് പണം ഉണ്ടാക്കുന്നത് പോലെ നീ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് രേവതി ദേഷ്യപ്പെടാണ് ശ്രുതിക്കുന്നേരെ. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, കൂൾ കൂൾ കൂൾ, ഇപ്പോ എന്തിനാണ് ടോപ്പിക് ഇത്രയും സീരിയസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? അവള് പറഞ്ഞത് നീയും കേട്ടതല്ലേ, എങ്ങനെ കൊടുക്കും എന്നുള്ള കാര്യം ചോദിക്കുന്നു. ഇപ്പോഴല്ലേ ശ്രുതിയുടെ ഹസ്ബൻഡ് ജോലിക്ക് പോകാൻ വേണ്ടി തുടങ്ങിയത്, ഇതുവരെ ഈ വീട്ടിലേക്ക് ഒരു മാസത്തെ ശമ്പളം പോലും കൊടുത്തിട്ടില്ല. എന്നാ എന്റെ ഭർത്താവ് അങ്ങനെയല്ല, ഒരുപാട് നാളായിട്ട് എന്റെ ഭർത്താവാണ് ഈ വീട്ടിലേക്ക് പണം കൊടുത്തോണ്ടിരിക്കുന്നത്. എന്താ രേവതി നീ കുത്തി കാണിക്കാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെ വെച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്റെ എന്റെ ഭർത്താവിന് സ്ഥിരമായിട്ടൊരു ജോലിയില്ലെങ്കിലും അവര് പതിനായിരം രൂപ മാസം വീട്ടിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞു. എന്നാൽ ലക്ഷക്കണക്കിന് സമ്പാദിക്കുന്നു എന്ന് പറഞ്ഞ നിങ്ങളുടെ ഹസ്ബൻഡ് അതിനേക്കാൾ കുറവല്ലേ പറഞ്ഞത്? ശ്രുതി വിചാരിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറയണായിരുന്നല്ലോ. അതിനിടയ്ക്ക് വർഷ പറയുന്നുണ്ട്, വെയിറ്റ് വെയിറ്റ്, എന്തിനാണ് നിങ്ങൾ ഇതിനിടയ്ക്ക് ആർഗ്യൂ ചെയ്യുന്നത്? അത് കേട്ട ഉടനെ ശ്രുതി പറയുന്നുണ്ട്, അവളുടെ ഹസ്ബൻഡ് മാത്രം വീട്ടിലേക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പോലെയാണല്ലോ അവൾ സംസാരിക്കുന്നത്, ഇത്രയും നാള് അങ്ങനെയാണല്ലോ നടന്നിട്ടുണ്ടായിരുന്നത്. ഇത് നോക്ക് രേവതി, ഞങ്ങളെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണെങ്കിൽ ശ്രുതി ചേച്ചി വേറെ എന്താ പ്രശ്നം? സച്ചിയേട്ടനും അതുപോലെ ശ്രീകാന്തും കൊടുക്കുന്നത് പോലെ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ അടുത്തും ടെൻ തൗസൻഡ് കൊടുക്കാൻ വേണ്ടി പറ. ഓൾ ബോയ്സ് are equal അങ്ങനെയല്ലേ? എന്തായാലും രേവതി ചേച്ചി കുക്ക് ചെയ്യട്ടെ വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോവാണേ.